ഓക്കെ അല്ലേ? Okay, hello, welcome to all. എല്ലാവർക്കും ഒരു നല്ലൊരു ശുഭദിനം നേരുന്നു ഇന്ന്. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം ഇന്ന് തിങ്കളാഴ്ച, തിങ്കളാഴ്ച കൂടാതെ തന്നെ നമുക്ക് എന്താ പ്രത്യേകത, അതായത് സ്കൂളൊക്കെ തുറക്കുന്ന ദിവസമാണല്ലേ. അപ്പോൾ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞ് നമ്മളെ വീട്ടിലും അതേപോലെ നാട്ടിലുള്ള എല്ലാ കുഞ്ഞുമക്കളും സ്കൂളിലൊക്കെ പോകുന്നൊരു ദിവസമാണെന്ന് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു, നല്ലൊരു ദിവസം നേരുകയാണെന്ന്. അപ്പോൾ ഇന്ന് തുടങ്ങി, അതായത് മാസം തുടങ്ങി, അതേപോലെ തന്നെ സ്കൂളുകളിൽ കുട്ടികൾ പോകാൻ തുടങ്ങി. അങ്ങനെ നല്ലൊരു ദിവസം തന്നെ ഇവിടെ എന്ത് തുടങ്ങി, നമുക്ക് ഒരുപാട് പുതിയ നോട്ടിഫിക്കേഷൻ്റെ ഒരു ഡേറ്റും കൂടെ, അല്ലാ അല്ല അതല്ലാതെ പുതിയ നോട്ടിഫിക്കേഷൻ കൂടെ നമുക്ക് തുടങ്ങി അല്ലേ. അപ്പോൾ ദേവസ്വം ബോർഡിൽ അപേക്ഷകൾ സമർപ്പിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയ്ക്ക് ഒരുപാട് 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 ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു നോട്ടിഫിക്കേഷനാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാം ഇന്നത്തെ നോട്ടിഫിക്കേഷൻ്റെ പ്രത്യേകത ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, പതുക്കെ വായിച്ചു നോക്കാം. അപ്പോൾ ലൈവിലുള്ള എല്ലാവർക്കും ഒരു ഹായ് ഇട്ടേ.
അഫ്ല ഹായ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹായ് ഇട്ട് ലൈവിലുള്ള ആൾക്കാരൊക്കെ നമുക്കറിയാം എന്തൊക്കെയാണ് നമുക്ക് ഇവിടെ വരാനുള്ളത്, അതായത് എന്തൊക്കെ നോട്ടിഫിക്കേഷൻ പറ്റി. ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും പുതിയ നോട്ടിഫിക്കേഷൻ എന്താണ്, ആ നോട്ടിഫിക്കേഷനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ പുതിയ നോട്ടിഫിക്കേഷന്റെ കാര്യങ്ങളെന്ന്. ഓക്കെ, ഇന്ന് രാവിലെ വന്നതാണ് ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് പുതിയ വിജ്ഞാപനം വന്നിട്ടുണ്ട്. അതായത് നാൽപ്പത്തി അഞ്ചോളം തസ്തികകളിലാണ് അവിടെ എന്ത് വരുന്നത്, വിജ്ഞാപനം വരുന്നത്. നാൽപ്പത്തി അഞ്ചോളം തസ്തികകളിലാണ് എന്ത് വിജ്ഞാപനം വന്നിരിക്കുന്നത്. അത് ഏതൊക്കെയായിരിക്കാം? സാധാരണഗതിയിൽ കഴിഞ്ഞ വന്നത് എവിടെയായിരുന്നു? കഴിഞ്ഞ നമ്മളിപ്പോൾ എഴുതാൻ പോകുന്ന എക്സാം എന്നുള്ളത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആയിരുന്നു അല്ലേ? ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ എക്സാം ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ഇപ്പോൾ എഴുതാൻ പോകുന്നത് അതിൻ്റെ ഡേറ്റും മറ്റു കാര്യങ്ങളും അതിൻ്റെ ക്ലർക്ക്, അതായത് ക്ലർക്ക് കാറ്റഗറിയിലേക്കുള്ളതാണ് ഡേറ്റ് വന്നിരിക്കുന്നത്, അത് നമുക്കറിയാം അല്ലേ? അപ്പോൾ ഇവിടെ ഗുരുവായൂർ ദേവസ്വം മാത്രമല്ല, നമുക്കതല്ലാതെ നമ്മളെ കേരളത്തിൽ മറ്റ് ദേവസ്വങ്ങളുണ്ട് അല്ലേ? തിരുവിതാംകൂർ ദേവസ്വം ആയിക്കോട്ടെ, മലബാർ ദേവസ്വം ബോർഡ്, അതേപോലെ cochin devaswom board എന്ന രീതിയിൽ ദേവസ്വം ബോർഡുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റ് ദേവസ്വം ബോർഡുകളിലാണ് ഇപ്പോൾ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിരുന്ന വന്നിരിക്കുന്നത്. അത് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. നോക്കൂ, തിരുവിതാംകൂർ, അതേപോലെ തന്നെ ഗുരുവായൂർ, കൊച്ചി, കൂടൽമാണിക്യം, മലബാർ ദേവസ്വം ബോർഡുകളിലെ നാൽപ്പത്തിയഞ്ച് തസ്തികകളിലേക്കുള്ള പുതിയ വിജ്ഞാപനമാണ് ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റ് ബോർഡ് തയ്യാറാക്കിയത്. അപ്പൊ ഇവിടെ കേവലം ഒന്നല്ല, ഇവിടെ കേവലം എത്രയാണ്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡുണ്ട്, Guruvayur Devaswom Board, Cochin Devaswom Board, Koodalmanikyam Devaswom Board, Malabar Devaswom Board, ഇങ്ങനെ അഞ്ചോളം ദേവസ്വം ബോർഡിലാണ് ഇപ്പോൾ ഇനി റിക്രൂട്ട്മെന്റ് വരാൻ പോകുന്നത്. ഓക്കെ, അഞ്ചോളം ദേവസ്വം ബോർഡിലാണ് റിക്രൂട്ട്മെന്റ് വരാൻ പോകുന്നത്. അതും വിവിധ തരങ്ങളായ പോസ്റ്റുകളിലാണ്. ഇവിടെ അഞ്ചോളം ദേവസ്വം ബോർഡ് തന്നെ ഇരുന്നൂറിലേറെ ഒഴിവുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും അല്ലേ? ഇരുന്നൂറിലേറെ ഒഴിവുകളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് ഏതൊക്കെയാ തസ്തികകൾ നോക്കാം. ഇവിടെ എൽ ഡി ക്ലർക്ക് വരുന്നുണ്ട് ഒന്നാമത്തത്, ലാസ്റ്റ് ഗ്രേഡ്, സർവേ ഉണ്ട്, എക്സിക്യൂട്ടീവ് ഓഫീസർ, കോൺഫിഡൻഷ്യൽ ഓഫീസർ അല്ലെങ്കിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, ഓവർസിയർമാർ, ശാന്തി, തളി, കഴകം എന്നിങ്ങനെയുള്ള തസ്തികകളിലേക്കാണ് വിജ്ഞാപനം തയ്യാറാക്കിയിരുന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കുക ഏതൊക്കെയാണെന്നുള്ളത്. അവിടെ എൽ ഡി ക്ലർക്ക് മുതൽ അതേപോലെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഉണ്ട്, ഓവർസിയർ, എക്സിക്യൂട്ടീവ് ഓഫീസർ, ശാന്തി, തളി, കഴകം, ഇങ്ങനെയുള്ള ഒരുപാട് തസ്തികകളിലേക്കാണ് ഇവിടെ എന്ത് വന്നിരിക്കുന്നത്, പുതിയ നോട്ടിഫിക്കേഷൻ വരാൻ, അതായത് വിജ്ഞാപനം വരാൻ തയ്യാറായിരിക്കുന്നത്. അതുകൂടാതെ ഇരുന്നൂറിലേറെ ഒഴിവുകൾ ഉണ്ടാവുന്നതാണ് അല്ലേ? അതായത് ഇവിടെ ഒന്ന് രണ്ടല്ല, നമ്മൾ ഗുരുവായൂർ ദേവസ്വം ബോർഡ് ആയപ്പോൾ ഇവിടെ നാനൂറിലേറെ ഒഴിവുകൾ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അഞ്ച് ദേവസ്വം ബോർഡ് കൂടി നമുക്ക് ഇരുന്നൂറിലധികം ഒഴിവുകൾ ഉണ്ടാവുന്നതാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇത്രയും ഒഴിവുകൾ വരാനുണ്ട്. അതുകൂടാതെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ആയിട്ട് ഇവിടെ എന്തുണ്ട്, ഒരുപാട് ഒരുപാട് വിജ്ഞാപനം വരാനുള്ള തസ്തികകളുണ്ട് അല്ലേ? അപ്പൊ ഇത്രയും തസ്തികകളിലൊക്കെ ഇത്രയും വിജ്ഞാപനങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, വരാനും കൂടെ ഉള്ളത്. ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ദേവസ്വം ബോർഡ് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയ്ക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക്, അതായത് ദേവസ്വം ബോർഡ് റിക്രൂട്ട്മെന്റിന്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക, അതിൽ എന്തൊക്കെയാണ് ഒഴിവുകൾ നോക്കുക. ആ ഒഴിവുകൾ നോക്കി അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കാറ്റഗറി ഏതാണോ, നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആവുന്നത്, അല്ലെങ്കിൽ കൂടുതൽ ഈസി ആയിട്ട് ഏതാണ് തോന്നുന്നത്, അതിനുവേണ്ടി എന്ത് ചെയ്യുക, കൂടുതലായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. പിന്നെ കൂടുതലായിട്ടും ഇവിടെ നമ്മളെ ഗുരുവായൂർ ദേവസ്വത്തിൽ ഒരു ന്യൂസും കൂടി ഉണ്ട്, നമുക്ക് ജസ്റ്റ് അതൊന്നും വായിച്ചു പോവാം. ഗുരുവായൂർ ദേവസ്വത്തിൽ നമ്മളെ പ്രതീക്ഷയാണ് എൽ ഡി ക്ലർക്കിന്റെ അല്ലേ, എൽ ഡി ക്ലർക്കിന്റെ പരീക്ഷയാണ് ജൂലൈ പതിമൂന്നാം തീയതി. ആ ഡേറ്റ് നിങ്ങളുടെ വീട്ടിലെ കലണ്ടറിലോ മറ്റോ ഉണ്ടെങ്കിൽ ആ ഡേറ്റ് ഒന്ന് സ്പെസിഫൈ ചെയ്ത് വെക്കുക. ജൂലൈ പതിമൂന്നിനാണ് ആ എക്സാം വരുന്നത്. എക്സാമിന് പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അതായത് നമുക്കറിയാം എക്സാം വരുന്നത് ജൂലൈ പതിമൂന്നിനാണ് എക്സാം നടത്തുന്നത്. ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്ന് പതിനഞ്ച് വരെയാണ് എക്സാം. ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്ന് പതിനഞ്ച് വരെയാണ് എക്സാം. നൂറ് ചോദ്യത്തിന് ഒന്നേകാ മണിക്കൂറിൽ ഉത്തരം എഴുതണം അല്ലെ? അതായത് നൂറ് ചോദ്യമാണ് നമുക്കുള്ളത്. നൂറ് ചോദ്യത്തിന് ഒന്നേകാ മണിക്കൂറാണ് നമുക്ക് സമയം ഉത്തരം എഴുതാനുള്ളത്. അതിനകത്ത് തന്നെ ഡിഫറെന്റ് ടോപ്പിക്സ് നമുക്കറിയാം അല്ലേ? അതിനെപ്പറ്റിയൊക്കെ നമ്മൾ കൂടുതലായിട്ട് നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് പോയതാണ്, നമ്മൾ അതിനെപ്പറ്റി കൂടുതലായിട്ട് ചർച്ച ചെയ്തതാണ്. പിന്നെ അടുത്ത കാര്യം, മലയാളത്തിലായിരിക്കും ചോദ്യങ്ങൾ ഉണ്ടാവുക, മലയാളത്തിലാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. കൂടാതെ ദേവസ്വം ബോർഡ് വെബ്സൈറ്റിൽ അതിന്റെ പാഠ്യപദ്ധതി എന്താണോ സിലബസ് അത് പ്രത്യേകമായി അവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതും കൂടി അവിടെ നോക്കാം. ഓക്കെ, പിന്നീട് അപേക്ഷിച്ചവർക്ക് ജൂൺ ഇരുപത്തിയെട്ട് മുതൽ അല്ലെ, ജൂൺ ഇരുപത്തെട്ട് മുതൽ അവിടെ എന്ത് ചെയ്യാം, പ്രൊഫൈലിൽ അഡ്മിഷൻ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതുകൂടാതെ അതിന്റെ പകർപ്പും അംഗീകൃത തിരിച്ചറിയൽ കാർഡിന്റെ അസലുമായിട്ടാണ് ഉദ്യോഗാർത്ഥികൾ പരീക്ഷാ ഹാളിൽ എത്തേണ്ടത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു ശ്രദ്ധിച്ചോളൂ, ജൂൺ ഇരുപത്തിയെട്ട് മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ പ്രൊഫൈൽ കൂടെ അഡ്മിറ്റ് കാർഡ് അതിന്റെ ടിക്കറ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. കൂടാതെ നിങ്ങളുടെ ഒരു തിരിച്ചറിയൽ കാർഡിന്റെ ഒറിജിനലും കൊണ്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങളവിടെ എക്സാമിന് പോകേണ്ടത്. അപ്പോൾ exam date നമുക്ക് മനസ്സിലായി, എത്ര മണി മുതൽ എത്ര വരെയാണ്, അതേപോലെ തന്നെ എത്ര ചോദ്യമാണ്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായി ഇവിടുന്ന് മനസ്സിലായി. കൂടാതെ ടോട്ടലായിട്ട് എൽ ഡി ക്ലർക്കിന് അമ്പത്തി ഏഴായിരത്തിലധികം, ആ സംഖ്യ വളരെ വലിയൊരു സംഖ്യയാണ് അല്ലേ, അമ്പത്തി ഏഴായിരത്തിലധികം അവിടെ അപ്ലിക്കൻസ് ആണ്, അതായത് ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷിച്ചിട്ടുള്ളത്. ആ കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കി വെക്കാം. അപ്പൊ പ്രധാനമായിട്ടും ഇങ്ങനെ ഒരു വന്നിരിക്കുന്നത് നമുക്ക് ഇനി ഒരു ദേവസ്വം ബോർഡല്ല, മറിച്ച് രണ്ടിലധികം അല്ലെ അഞ്ചോളം ദേവസ്വം ബോർഡിൽ ഒരുപാട് നാൽപ്പത്തി അഞ്ചോളം തസ്തികകളിലേക്ക് ഇരുന്നൂറിലേറെ ഒഴിവുകളുള്ള വിജ്ഞാപനം വരാനിരിക്കുന്നു. അപ്പോൾ വിജ്ഞാപനങ്ങൾ ഏതാ നമ്മൾ നോക്കി, അപ്പൊ അതിനനുസരിച്ച് അതായത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഈസി ആയിരിക്കുന്നത് അല്ലെ, ഈസി ആയിരിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അപേക്ഷിക്കാൻ നിങ്ങൾക്ക് പറ്റുന്ന ഏതാ നിങ്ങൾ നോക്കുക. അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ഏതാണോ തസ്തിക അതിനനുസരിച്ച് നിങ്ങൾ അപേക്ഷിക്കുക. ആ ആ കാര്യം കൂടിയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളെ മൈൻഡിലിരിക്കട്ടെ ഏതൊക്കെയാണ് ദേവസ്വം ബോർഡുകൾ, തസ്തികകളുടെ എണ്ണവും, കൂടാതെ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ആ എക്സാമിന്റെ കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് മൈൻഡിൽ വെക്കുക. അപ്പോൾ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ലൈവിൽ പ്രധാനമായിട്ടും വന്നിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ദേവസ്വം ബോർഡിന്റെ എക്സാം വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം എക്സാം ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട ലൈവിലൊക്കെ നമ്മൾ കയറിയതാണ്, നമ്മൾ ആ സിലബസിനെ പറ്റി കറക്റ്റായിട്ട് പഠിച്ചതാണ്, ഏതൊക്കെയാണ് സിലബസ് എന്ന് ഒരുപാട് സിലബസിനെ പറ്റി നമ്മൾ ക്ലാസ്സുകളും കേട്ടതാണ്. അപ്പൊ ഇനി വരാൻ പോകുന്ന ദിവസം ഒരു ദേവസ്വം ബോർഡിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥി എന്ന നിലയ്ക്ക് നമുക്ക് നന്നായി പഠിക്കേണ്ടതായിട്ടുണ്ട്. നന്നായി പഠിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, റാങ്ക് എന്ന സ്വപ്നത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റണം. അപ്പൊ ഇനിയും പഠിക്കാത്തവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞ് ഒന്നും എത്തിയില്ല എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ബുദ്ധിമുട്ടണ്ട, അല്ലെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. സി സിയിൽ ഒരു forty five day crash batch നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. നാൽപ്പത്തഞ്ച് ദിവസത്തെ ക്രാഷ് ബാച്ച്. ഈ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ദേവസ്വം ബോർഡിന് വേണ്ടി വരുന്ന എല്ലാ സബ്ജക്റ്റുകളും, അത് എന്താണ് നമുക്കറിയാം, ജി കെ പോലുള്ള സബ്ജക്റ്റുകളായിക്കോട്ടെ, അല്ലെങ്കിൽ അതിൻ്റെ കണ്ടന്റ് സബ്ജക്റ്റുകളായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എല്ലാ സബ്ജക്ട് എല്ലാ സബ്ജക്റ്റുകളും നമുക്ക് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് പഠിക്കാം. കൂടാതെ അതിന് വേണ്ടിയിട്ടുള്ള മോഡൽ എക്സാമുകൾ, അതേപോലെ വീക്ക്ലി എക്സാമുകൾ, പി ഡി എഫ് നോട്ടുകൾ, ഇങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സോട് കൂടിയാണ് ഈ നാൽപ്പത്തഞ്ച് ദിവസത്തെ ക്രാഷ് ബാച്ച് ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ട് എവിടെ എത്തിയില്ല, ഇനി പഠിച്ചാൽ കിട്ടുമോ, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ആൻസർ കണ്ടെത്താം ഈ ഫോർട്ടി ഫൈവ് ഡേ ബാച്ചിലൂടെ. അപ്പോൾ ഈ ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനും ബാച്ചിൽ ജോയിൻ ചെയ്യാനും വേണ്ടി നമുക്കിത് അവിടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇപ്പോൾ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആ സംശയങ്ങൾ തീർക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി മനസ്സിൽ വെച്ചോളൂ, ഇവിടെ ഇത്രത്തോളം, അതായത് റിക്രൂട്ട്മെന്റിൽ ഇത്രത്തോളം തസ്തികകൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട അഞ്ച് ദേവസ്വം ബോർഡിലാണ് വന്നിരിക്കുന്നത്. ഇരുന്നൂറിലധികം തസ്തികകളാണ് നമുക്കിപ്പോൾ ഒഴിവ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം, അതായത് ഇരുന്നൂറിലേറെ ഒഴിവുകളാണ് നമുക്ക് വന്നിരിക്കുന്നത് നാൽപ്പത്തഞ്ചോളം തസ്തികകളായിട്ട്. ആ കാര്യം കൂടെ നമ്മൾക്ക് മനസ്സിലാക്കി വെക്കുക, മൈൻഡിൽ വെക്കുക. അതിന് ഡേറ്റും മറ്റു കാര്യങ്ങളും ഉടൻ തന്നെ വരും. അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, അതായത് നമുക്ക് വേണ്ടുന്ന തസ്തികകൾ ഏതാണോ അതിനനുസരിച്ച് നമുക്ക് അവിടെ അപ്ലൈ ചെയ്യാനും കൂടി പറ്റട്ടെ. പിന്നെ അടുത്ത കാര്യം, നമ്മളെ ഫോർട്ടി ഫൈവ് ഡേ ബാച്ചിൻ്റെ, അതായത് ഫോർട്ടി ഫൈവ് ഡേ ക്രാഷ് ബാച്ചിൻ്റെ കാര്യം കൂടി പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി വരുന്ന ദിവസം ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾ ഏതാണോ കണ്ടന്റ് വേണ്ടത് ആ കണ്ടന്റ് നിങ്ങൾക്ക് താഴെ വേണമെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്താം. അതേപോലെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരുപാട് ക്ലാസ്സുകൾ നമ്മുടെ ചാനലുണ്ട്. ആ ചാനൽ നിങ്ങൾക്ക് പോയാൽ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് കാണാം. ഓക്കെ, ഇനി വരാൻ പോകുന്ന അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ കാണാം. അതുവരെ ഇപ്പോൾ ബൈ.